തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുമായി സംസ്ഥാന തലത്തിൽ സഖ്യമില്ലെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. malappuram പ്രസ് ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സണ്ണി ജോസഫ്. പ്രാദേശികമായുള്ള ധാരണ മാത്രമാണ് വെൽഫെയർ പാർട്ടിയുമായുള്ളതെന്നും പി വി അൻവറിന്റെ തൃണമൂൽ പാർട്ടി ഉൾപ്പെടെയുള്ളവരെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അസോസിയേറ്റ് മെമ്പറായി യുഡിഎഫിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ സൂത്രധാരൻ സിപിഎം നേതാക്കളാണെന്നും സിപിഎം നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള സർക്കാരിന്റെ മടിയാണ് ശബരിമലയിലെ സ്വർണം വീണ്ടെടുക്കുന്നതിലെ കാലതാമസത്തിന് കാരണമെന്നും കെപിസിസി പ്രസിഡന്റ് ആരോപിച്ചു. malappuram ജില്ലയെ അവഹേളിച്ച പിണറായി വിജയനെതിരെ ശക്തമായ മറുപടി നൽകാനുള്ള ജനങ്ങളുടെ അവസരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽഡിഎഫ് നൽകിയ വാഗ്ദാനങ്ങൾ ഇപ്പോഴും പാലിക്കപ്പെട്ടിട്ടില്ല. യുഡിഎഫ് പ്രകടന പത്രികയും സർക്കാരിനെതിരായ കുറ്റപത്രവും വസ്തുനിഷ്ഠമാണെന്നും സണ്ണി ജോസഫ് അഭിപ്രായപ്പെട്ടു. പ്രസ് ക്ലബ് പ്രസിഡന്റ് എസ് മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം അജയ് കുമാർ, ജില്ലാ secretary V P Nisar, vice president Geethu Kambi എന്നിവർ സംസാരിച്ചു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.